ചില ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ വീട്ടിലിരിക്കുമ്പോഴേ അടിവേരിങ്ങനെ ഉറച്ചു പോവാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി ഇളങ്കാറ്റുകളൊക്കെ കൊള്ളണ ഒരു ചെറിയൊരു ശീലം എനിക്കുണ്ട് കേട്ടോ. എന്നാൽ മറ്റു ചില ദിവസങ്ങളിലാണെങ്കിലോ റൂമിൽ തന്നെ അടച്ചു പൂട്ടിയിരിക്കാൻ ഇത്രയും വലിയ സന്തോഷമുള്ള ഒരാൾ വേറെ ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ കുറച്ച് ഇളങ്കാറ്റുകൾ കൊള്ളാലോ എന്ന് വിചാരിച്ച് പുറത്തേക്കൂടെ യാർഡിന്റെ സൈഡിൽ കൂടെ നടന്നപ്പോഴാണ് ഞാൻ ദേ ഇത് കണ്ടേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം വിചാരിച്ചതേ ഇതെന്തോ ബഡ് തൈ കൊണ്ടുവന്ന് ആരോ വാങ്ങിച്ചു വെച്ചേക്കണതാന്നാ. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിന്റെ തൊട്ടടുത്തുള്ള ആ മരം ശ്രദ്ധിച്ചേട്ടോ. അപ്പൊ അത് മുരിങ്ങാ മരം വരുന്നേ. നാട്ടിലായിരുന്നപ്പോഴേ മമ്മി ഇങ്ങനെ ഈ മുരിങ്ങേന്റെ എന്താ തണ്ടല്ലല്ലോ, എന്താ അതിനെ പറയാ, കൊമ്പ് കൊണ്ടുവന്ന് വെച്ചിട്ട് അത് പിടിപ്പിച്ചേക്കണത് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത് കുരു പാകിയിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണണേ. എന്നെ പോലെ നിങ്ങളും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ കമന്റ് ചെയ്യണേ. പിന്നെ ദേ ഇതാട്ടോ ഇവിടുത്തെ യാർഡിലുണ്ടായിരുന്നേ. നമുക്കുണ്ടല്ലോ നാട് മിസ് ചെയ്യുമ്പോൾ ചില സമയത്ത് ഇതിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഇറങ്ങി നടന്നാൽ മതി കേട്ടോ. ഇത് നമ്മുടെ യാർഡല്ല കേട്ടോ, ഇവിടെ താമസിക്കണ പല പല ആൾക്കാർ കൊണ്ട് നട്ടു വെച്ചിട്ടുള്ള സാധനങ്ങളാണേ. ഇപ്പൊ ഭയങ്കര ചൂടായതുകൊണ്ടാണ് പച്ചക്കറികൾ പോലും ഇപ്പൊ ആൾക്കാർ നടാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഈ യാർഡ് ഫുള്ള് വെജിറ്റബിൾസ് ആയിരുന്നു കേട്ടോ. തക്കാളി, വെണ്ടയ്ക്ക, ചീര, അങ്ങനെ കുറെ കുറെ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചുകൂടി ഫ്രണ്ടിലോട്ടേക്ക് നടന്നപ്പോഴേ ഇതേടോ കപ്പ. ഞങ്ങളുടെ നാട്ടിൽ കപ്പ എന്നാണ് പറയണേ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേ? ചില സ്ഥലത്തൊക്കെ ഇതിന് വേറെ വേറെ പേരാണല്ലോ, അതാണ് കേട്ടോ ഞാൻ അങ്ങനെ എടുത്തു പറഞ്ഞേ. കണ്ട് വെള്ളം ഇറക്കാന്നല്ലാതെ കഴിക്കാൻ പറ്റില്ലടോ, ഗ്യാസാണോ ഗ്യാസ് ഗ്യാസ്. സൈഡിൽ തന്നെ കുറെ കാന്താരിമുളകും പച്ചമുളകും എല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ മിന്റ് കണ്ടു കേട്ടോ. മിന്റിന്റെ ഫേവറേറ്റ് ഒരു ഫ്ലേവറാണേ. ഒന്നും നോക്കിയില്ല, രണ്ട് തണ്ടങ്ങ് ഇസ്കി എടുത്തിട്ടുണ്ട്. കാരണം ഈ ഇളം ചൂടടിച്ച് ചെല്ലുമ്പോഴേ തണുത്ത വെള്ളത്തിലങ്ങ് ഒരു നാരങ്ങയൊക്കെ പിഴിഞ്ഞഴിച്ച് കുടിക്കാൻ സൂപ്പറല്ലേ. മുന്നേ ഏതോ ഒരു ദിവസം വെള്ളരിക്കൊക്കെ ആരോ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നേ. 2 ദിവസം മുന്നേ വരായിരുന്നു, നമുക്കതൊക്കെ കാണായിരുന്നു. ഈ ചൂടത്ത് പിടിക്കേണ്ട എല്ലാ ചെടികളും ഉണ്ട്, ആലിലെ അടക്കമുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.